നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ മന്ത്രിസഭയിൽ ഈ ഒരു മന്ത്രി ഉണ്ട് എന്നുള്ളത് നാട്ടുകാരൊക്കെ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങി. അതായത് KSRTCയുടെ മന്ത്രി ആന്റണി രാജു എന്ന് പറയുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് പോലും ആർക്കും ഈ കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ അറിവില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മാത്രം കേൾക്കാം ജീവനക്കാർക്ക് കൊടുക്കാൻ ശമ്പളമില്ല, ജീവനക്കാരെ യഥാർത്ഥത്തിൽ പറ്റിച്ചിട്ട് പോയ ഒരു മന്ത്രി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ദാ ganesh kumar കയറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുന്നു. ട്രാൻസ്പോർട്ട് വകുപ്പിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അപാകമുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിഹരിക്കാനായിട്ട് ഓടി നടക്കുന്നു. ഇതിപ്പോൾ തീർത്ഥാടന കാലമാണ്. sabarimala യിലും പമ്പയിലും നിലയ്ക്കലുമൊക്കെ വലിയ ഗതാഗതക്കുരുക്കും വലിയ തിരക്കുമൊക്കെയാണ് അനുഭവപ്പെടുന്നത്. KSRTCക്ക് വേണ്ട തരത്തിലുള്ള സൗകര്യങ്ങൾ അവിടെ ലഭിക്കാതെ ഏറെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. അവിടെയും അദ്ദേഹം എത്തി. തീർത്ഥാടകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് KSRTCക്ക് മൈക്ക് അനൗൺസ്മെൻറ്റ് സിസ്റ്റം ലഭ്യമാക്കാത്തതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് കയർത്ത് മന്ത്രി ganesh kumar. മൈക്ക് വാടകയ്ക്ക് എത്രയും വേഗം ഏർപ്പാടാക്കി നൽകണമെന്നും അതല്ലെങ്കിൽ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനായിരിക്കുമെന്ന മുന്നറിയിപ്പും ഗണേഷ് നൽകി. ADGP Sreejith, അതുപോലെ കോന്നിയിലെ MLA Jenish Kumar എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിലായിരുന്നു മന്ത്രിയുടെ വിമർശനം. ഈ മന്ത്രിമാരൊക്കെ എഴുന്നള്ളുമ്പോൾ ഈ ജനീഷ് കുമാർ MLA എന്ന് പറയുന്ന പുങ്കവനും കൂടെ എഴുന്നള്ളാറുള്ളൂ, അല്ലാതെ sabarimala പ്രദേശത്തൊന്നും തിരിഞ്ഞു നോക്കാറില്ല. മന്ത്രിയുടെ വിമർശനം, നിങ്ങൾ മൈക്ക് തന്നാൽ അനൗൺസ് ചെയ്യും, അല്ലാതെ KSRTCയുടെ ചെലവിൽ അനൗൺസ് ചെയ്യുന്നില്ല. ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിക്കാം, നിങ്ങൾ മൈക്ക് വാടകയ്ക്ക് എടുത്തു തരൂ, നോട്ടെണ്ണുന്ന മെഷീൻ മാത്രം മതിയോ? അത് ശരിക്കും പറഞ്ഞാൽ ഗണേഷ് ഇട്ട് താങ്ങിക്കൊടുത്തതാണ്. കാരണം sabarimala യിൽ സർക്കാർ നോട്ടമിട്ടിരിക്കുന്നത് അവിടുത്തെ വരുമാനത്തിൽ മാത്രമാണ്. ഈ മണ്ഡലപൂജ സമയത്ത് തിരക്കേറി തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ സർക്കാരും പോലീസും ഒക്കെ വലിയ പരാജയം നേരിട്ടു. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ നടവരുമാനം പറഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ 20 കോടി പിറകിലാണെന്നുള്ളത്. അതാണ് അവരുടെ നോട്ടം. അല്ലാതെ വന്ന ഭക്തർക്ക് സുഖകരമായ ദർശനം, എല്ലാവിധ സൗകര്യങ്ങളും നൽകിയോ എന്നുള്ളതിലേ അല്ല. നോട്ടെണ്ണുന്ന മിഷനിലാണ് അവർക്ക് നോട്ടം. അത് ശരിക്കും ഗണേഷ് കാര്യമായിട്ട് കൊടുത്തതാണ്.
അനൗൺസ് ചെയ്യാൻ KSRTC ജീവനക്കാർ റെഡിയാണ്, നിങ്ങൾ വാടകയ്ക്ക് പോലും മൈക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വാങ്ങിക്കൊടുക്കാനല്ല പറഞ്ഞത്. തീർത്ഥാടകർ അറിയിപ്പ് കിട്ടാതെ അലഞ്ഞോട്ടെ എന്നാണെങ്കിൽ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനായിരിക്കും. ഇക്കാര്യത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കായിരിക്കും ഉത്തരവാദിത്തമെന്നും ganesh kumar ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ കഴിയില്ലെന്നും ganesh kumar സ്വയം വിശേഷിപ്പിച്ചു. മന്ത്രി പറയുന്നതിനപ്പുറമല്ലല്ലോ ബോർഡ് പറയുന്നത്. അടിയന്തരമായി മൈക്ക് വാടകയ്ക്ക് എടുത്തു കൊടുക്കണം. തിക്കും തിരക്കുമുണ്ടായി പോലീസിൻ്റെ നിർദ്ദേശമനുസരിച്ച് KSRTCക്ക് തീർത്ഥാടകർക്ക് അറിയിപ്പ് നൽകാൻ കഴിയാതെ വന്നാൽ അത് കുഴപ്പമാകും. മൈക്ക് അനുവദിച്ചതിൻ്റെ പേരിൽ ദേവസ്വം ബോർഡിൽ നിന്ന് പണം അടയ്ക്കണമെന്ന് പറഞ്ഞാൽ തന്നെ വിളിച്ചാൽ മതിയെന്ന ഉപദേശവും AOയ്ക്ക് നൽകിയിട്ടാണ് മന്ത്രി വാക്കുകളെ അവസാനിപ്പിച്ചത്. എന്തായാലും ഗണേഷിൻ്റെ ഇടപെടൽ അങ്ങ് sabarimala ഭാഗത്തും എത്തി എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ കാരണഭൂതന് ഇനി ഈ 2.5 വർഷക്കാലം ഒരു സ്വസ്ഥതയും കിട്ടാൻ പോകുന്നില്ല.